മക്കളെ, കോമ്പൗണ്ട്സ് ഓഫ് നോൺ മെറ്റൽസ് എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ അവസാന പാർട്ടിലേക്ക് സ്വാഗതം. ഈ ചാ ഈ പാർട്ടോടുകൂടി നമ്മൾ ചാപ്റ്റർ വൈൻഡപ്പ് ചെയ്യുന്നതായിരിക്കും. എൻ്റെ പേര് അഖിൽ. എല്ലാവർക്കും welcome. Bright Academy യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞുകൊണ്ടിരുന്ന ആരുടെ പ്രിപ്പറേഷൻ ആയിരുന്നു? എച്ച് ടു എസ് ഒ ഫോറിൻ്റെ ആയിരുന്നു. അവിടെ നമ്മൾ പഠിച്ചായിരുന്നു എസ് ഒ ത്രീ എ ഒരു കാരണവശാലും ഡയറക്റ്റ് എച്ച് ടു ഒയിൽ ഡിസോൾവ് ചെയ്ത് H two S O four ഉണ്ടാക്കില്ല എന്ന് നമ്മൾ പഠിച്ചായിരുന്നു. അതിൻ്റെ റീസൺ പറഞ്ഞായിരുന്നു. അതൊക്കെ കാണാതെ വന്നാണ് ലാസ്റ്റ് പാർട്ട് കാണുന്നതെങ്കിൽ ദാണ്ടിവിടെ ഐക്കണിൽ നമ്മളുടെ എല്ലാ വീഡിയോയുടെയും ലിങ്ക് കിടപ്പുണ്ട്, പോയി കണ്ടിട്ട് വരിക. ഓക്കെ ആണേ? അപ്പം നമുക്ക് തുടങ്ങാം മക്കളെ. അങ്ങനാണെങ്കിൽ ചോദ്യം ശ്രദ്ധിച്ച് കേൾക്കണേ, ചോദ്യം തെറ്റല്ലേ മക്കളെ. എച്ച് ടു എസ് ഒ ഫോറിനെ എങ്ങനെയൊക്കെ നമുക്ക് ലയിപ്പിക്കാം വെള്ളത്തിൽ? നോക്കിക്കോണേ. ഞാനൊരു ബീക്കറിൽ ആദ്യം H two S O four ഒഴിക്കുന്നു. ഇതിനകത്തേക്ക് വെള്ളം ഒഴിക്കാമല്ലോ, ഒന്നാമത്തെ മെത്തേഡ്. രണ്ടാമത്തെ മെത്തേഡ്, വാട്ടർ ഇവിടെ ഇരിക്കുന്നു, അതിലേക്ക് H two S O four ഒഴിക്കുന്നു. എങ്ങനെ ആയാലും ലയിക്കത്തില്ലേടെ. രണ്ട് രീതിയിൽ ലയിപ്പിക്കാമല്ലോ. ഇതിനകത്ത് ഏത് മെത്തേഡാ ശരി? ഒന്നാമത്തേതോ രണ്ടാമത്തേതോ? ഒന്നാമത്തെ മെത്തേഡാണോ രണ്ടാമത്തെ മെത്തേഡാണോ? മക്കളെ ശ്രദ്ധിക്കുക, ഇനി ഒരു ആസിഡിനെ ലയിപ്പിക്കുമ്പം ആസിഡിനെ ഡയല്യൂട്ട് ചെയ്യാൻ ആരെങ്കിലും പറഞ്ഞാൽ ഓർത്തോളുക, ഒരിക്കലും ആസിഡിനകത്തേക്ക് വെള്ളം കോരി ഒഴിക്കരുത്. കാരണം H two S O four ഉണ്ടാവുന്ന പ്രോസസ് ഹൈലി എക്സോതെർമിക്കാ. അപ്പം നിങ്ങൾ ഇതിനകത്തേക്ക് വെള്ളം കോരി ഒഴിക്കുമ്പോൾ പെട്ടെന്ന് ഇത് എക്സോതെർമിക് ആവും, നിങ്ങളുടെ ദേഹത്തേക്കൊക്കെ ഇത് തെറിച്ച് വീഴാൻ സാധ്യത കൂടും. കൂടുതൽ ഹീറ്റ് അവിടെ ലിബറേറ്റ് ചെയ്യും, ഉണ്ടാകുന്ന സാധനങ്ങളൊക്കെ വേപ്പറൈസ് ചെയ്യും. അങ്ങനെ ഇഷ്ടം പോലെ ബുദ്ധിമുട്ടുകൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും. അതുകൊണ്ട് ഒരു കാരണവശാലും വാട്ടർ എടുത്ത് ഒരു ആസിഡിലേക്ക് ഒഴിച്ച് ഡിസോൾവ് ചെയ്യിപ്പിക്കരുത്. പകരം വെള്ളത്തിനകത്തേക്ക് കുറേശ്ശെ കുറേശ്ശെ H two S O four ഒഴിച്ച് ഡിസോൾവ് ചെയ്യിപ്പിച്ചാണ് ഡയല്യൂട്ട് ചെയ്യേണ്ടത്. മനസ്സിലായല്ലോ? അപ്പോൾ ഒരു ആസിഡിനെ എപ്പോഴും ഡിസോൾവ് ചെയ്യാൻ വാട്ടറിലേക്ക് ആസിഡ് കുറച്ച് കുറച്ച് ഒഴിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക? ഡിസോൾവ് ചെയ്തെടുക്കുക. ഓക്കെ ആണേ? ഡൗട്ടില്ലേ? അങ്ങനാണെങ്കിൽ മക്കളെ, ഒന്ന് ഇവരുടെ ഫിസിക്കൽ പ്രോപ്പർട്ടി, ഈ പറയുന്ന സൾഫ്യൂറിക് ആസിഡിന്റെ ഫിസിക്കൽ പ്രോപ്പർട്ടിയെ പറ്റിയൊക്കെ പറഞ്ഞേ. ഫിസിക്കൽ പ്രോപ്പർട്ടി, ഒന്നാമത്തെ സാധനം വാട്ടറിൽ ഡിസോൾവ് ചെയ്യും അല്ലയോ? രണ്ടാമത്തെ സാധനം ഹൈലി വിസ്കസ് ആണ്. എന്താ വിസ്കസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഒഴുകാൻ ഒഴുകാൻ ബുദ്ധിമുട്ടാ, പെട്ടെന്നൊന്നും ഒഴുകി മാറത്തില്ല പുള്ളിക്കാരൻ. പറഞ്ഞ മനസ്സിലായോ? അങ്ങനത്തെ കുറച്ച് പ്രശ്നമുണ്ട് നമ്മളുടെ സൾഫ്യൂറിക് ആസിഡിന്. ഹൈലി വിസ്കസ് ആണ്, വാട്ടറിൽ ഡിസോൾവ് ആവും, അതേപോലെ തന്നെ ഹൈലി കൊറോസീവുമാണ്, പെട്ടെന്ന് നശിപ്പിക്കും. ലോഹങ്ങളെ ആണെങ്കിലും നമ്മളുടെ തുണിയിലൊക്കെ സൾഫ്യൂറിക് ആസിഡ് വീണ് കഴിഞ്ഞാൽ തുണിയൊക്കെ പൊടിഞ്ഞു മാറും. ഹൈലി കൊറോസീവാ, പെട്ടെന്ന് നശിപ്പിക്കും. മെറ്റലിനെ ആണെങ്കിൽ പോലും ഇപ്പം ലോഹങ്ങളിലേക്കൊക്കെ വീണാലും ലോഹങ്ങളെയൊക്കെ ഈ സാധനം എന്തോ ചെയ്യും, നശിപ്പിക്കും. ക്ലിയർ ആണേ? പറഞ്ഞ മനസ്സിലായേ? അപ്പൊ ഇതൊക്കെയാണ് സൾഫ്യൂറിക് ആസിഡിന്റെ പ്രത്യേകതകൾ. ഇനി അടുത്ത സാധനം അടുത്ത സാധനം എന്തൊക്കെയാ മക്കളെ പുള്ളിക്കാരൻ്റെ കെമിക്കൽ പ്രോപ്പർട്ടീസ്? കെമിക്കൽ പ്രോപ്പർട്ടീസ് ഒന്നാമത്തേത് നിങ്ങൾക്കറിയാം, പുള്ളിക്കാരൻ്റെ ഡിസൊല്യൂഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരു ഹൈലി എക്സോതെർമിക് പ്രോസസ്സാണ്. പുള്ളിക്കാരൻ ലയിക്കുന്ന പ്രോസസ്സ് ഒരു ഹൈലി എക്സോതെർമിക് പ്രോസസ്സ് ആണെന്നറിയാം. രണ്ടാമത്തെ പ്രോസസ്സ് ഓർത്തോണേ, it is a dehydrating agent. നമ്മൾ നേരത്തെയും ഒന്ന് പഠിച്ചതായത് മക്കളെ. കോമ്പൗണ്ടുകളിലിരിക്കുന്ന വാട്ടറുകളെയൊക്കെ റിമൂവ് ചെയ്യാൻ പുള്ളിക്കാരന് കഴിവുണ്ട്. അല്ലെങ്കിൽ വാട്ടറിൻ്റെ അതേ റേഷ്യോയിലിരിക്കുന്ന ഹൈഡ്രജനെയും ഓക്സിജനെയും പിടിച്ചെടുത്തു കൊണ്ടുപോകാനുള്ള കഴിവ് ഇവനുണ്ട്. നമ്മൾ പറഞ്ഞായിരുന്നു സൾഫ്യൂറിക് ആസിഡ് ദേഹത്തേക്ക് വീണാൽ നമുക്ക് പൊള്ളൽ അനുഭവപ്പെടും. കാരണം സെല്ലിലുള്ള വാട്ടർ മോളിക്യൂളിനെ ആര് പിടിച്ചുകൊണ്ട് പോകും? സൾഫ്യൂറിക് ആസിഡ് കൊണ്ടുപോകും. അതേപോലാണ് നോക്കിക്കോണേടാ, ഈ C twelve H twenty two O eleven ആരാ ഇത്? ഇവനെ വിളിക്കുന്ന പേര് ട്വൽവ് ട്വന്റി ടു ഇലവൻ. ഇവൻ glucose, C twelve H twenty two O eleven. മക്കളെ, ഇവൻ H two S O four react ചെയ്താൽ, ഇവനുമായിട്ട് H two S O four react ചെയ്താൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ പറ്റി പറഞ്ഞു തരാം, നോക്കിക്കോണേ മക്കളെ. H two S O four. അപ്പം ഗ്ലൂക്കോസിലെ എലമെന്റ്സ് ആരൊക്കെയാ? കാർബൺ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്. ആണേ? കാർബണും ഹൈഡ്രജനും ഓക്സിജനും അടങ്ങുന്ന കോമ്പൗണ്ടാണ് ഗ്ലൂക്കോസ്. ഇതിനകത്തെ ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും റേഷ്യോ എന്തുവാ? ട്വന്റി ടു ഇലവൺ അല്ലേ? അതായത് twenty two is to eleven എന്നല്ലയോ വന്നേക്കുന്നേ. അതായത് ക്യാൻസൽ ചെയ്താൽ ടു is to one എന്ന് വരും. ആണോ? Twenty two is to eleven എന്ന് പറഞ്ഞാൽ ടു is to eleven എന്നല്ലേ? പതിനൊന്ന് വെച്ച് വെട്ടി നോക്കുക. പതിനൊന്ന് ഗുണം രണ്ടാണ് ഇരുപത്തിരണ്ട്, പതിനൊന്ന് ഗുണം ഒന്നാണ് പതിനൊന്ന്.
അതായത് ഈ കോമ്പൗണ്ടിൽ ഹൈഡ്രജനും ഓക്സിജനും നിൽക്കുന്നത് വാട്ടറിൻ്റെ അതേ റേഷ്യോയിലല്ലയോ? എച്ച് ടു ഒയുടെ റേഷ്യോയും സെയിം അല്ലേ? ടു is to one അല്ലയോ മക്കളെ? അതായത് സൾഫ്യൂറിക് ആസിഡ് വാട്ടറിനെയോ അതിൻ്റെ വാട്ടറിൻ്റെ റേഷ്യോയിൽ നിൽക്കുന്ന ഹൈഡ്രജനെയോ അഥവാ ഓക്സിജനെയോ ഹൈഡ്രജനെയും ഓക്സിജനെയും എന്ത് ചെയ്യും? റിമൂവ് ചെയ്യും. ആ നേച്ചറാണ് ഡീഹൈഡ്രേറ്റിംഗ് നേച്ചർ. അപ്പൊ ഇവിടെ ഡീഹൈഡ്രേറ്റിംഗ് നേച്ചർ വർക്കാവുമല്ലോ, കാരണം ഹൈഡ്രജനും ഓക്സിജനും ഏത് അംശബന്ധത്തിലാ, ഏത് റേഷ്യോയിലാ നിൽക്കുന്നേ? വാട്ടറിലെ ഹൈഡ്രജന്റെയും ഓക്സിജന്റെയും അതേ റേഷ്യോ ടു is to one. അപ്പം ഈ ട്വന്റി ടൂവും ഇലവണും പുള്ളിക്കാരൻ കൊണ്ടുപോകും. അപ്പം പിന്നെ ആര് വരും? പന്ത്രണ്ട് കാർബൺ വരും. പ്ലസ് ഈ സാധനം വരുമ്പം നമുക്ക് കിട്ടുന്നത് എച്ച് ടു ഒ പതിനൊന്ന് വാട്ടർ മോളിക്യൂളിനെ സൾഫ്യൂറിക് ആസിഡ് പിടിച്ചോണ്ട് പോകും. കണ്ടോ ഈ കോമ്പൗണ്ട്? അപ്പം എന്തോ ചെയ്യും? നമ്മൾ എടുക്കുന്ന ഗ്ലൂക്കോസ് കറുത്ത ഒരു കോമ്പൗണ്ടായിട്ട് നമുക്ക് കിട്ടും. കണ്ടോ, കറുത്ത കോമ്പൗണ്ടായിട്ട് കിട്ടിയത് കാർബൺ ആണ്. കാർബൺ കറുപ്പാണേ. അതായത് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഫുഡ് ഐറ്റംസ് കരിയുമ്പോഴും എല്ലാം ഉണ്ടാവുന്നത് കാർബണാണ്. ആ സെയിം പ്രോസസ്സാണ് ഇവിടെ നടന്നത്. കണ്ടോ, ഈ നേച്ചറിനെയാണ് ഡീഹൈഡ്രേറ്റിംഗ് നേച്ചർ എന്ന് വിളിക്കും. അതായത് വാട്ടറിനെയോ അല്ലെങ്കിൽ വാട്ടറിൻ്റെ റേഷ്യോയിൽ ഇരിക്കുന്ന ഹൈഡ്രജനെയോ ഓക്സിജനെയോ H two S O four remove ചെയ്യും. ആ പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് ഡീഹൈഡ്രേറ്റിംഗ് നേച്ചർ. ക്ലിയർ ആണേ? അപ്പോൾ ഒന്നാമത്തെ അതിൻ്റെ കെമിക്കൽ പ്രോപ്പർട്ടി പറഞ്ഞായിരുന്നു എക്സോതെർമിക് ആണ്. രണ്ടാമത് അതൊരു ഡീഹൈഡ്രേറ്റിംഗ് ഏജന്റ് ആണ്. അങ്ങനാണെങ്കിൽ നമ്മൾ മൂന്നാമത്തെ ഇതിലേക്ക് കടക്കുന്നു. മൂന്നാമത്തെ സാധനം ഡ്രൈയിങ് നേച്ചർ. ഈ ഡ്രൈയിങ് നേച്ചറിൽ നേരത്തെ ഒരു ടോപ്പിക്കും കൂടെ കവർ ചെയ്തു തരാം മക്കളെ. ഡ്രൈയിങ് നേച്ചറിന് കാരണം ശ്രദ്ധിച്ചോണേ, നമ്മൾ ക്ലോറിൻ, എസ് ഒ ടു ഇവരുടെയൊക്കെ പ്രിപ്പറേഷനിൽ ഉണ്ടായി വരുന്ന മോയിസ്ചറിനെ അബ്സോർബ് ചെയ്യാൻ ആരെ ഉപയോഗിക്കും? എച്ച് ടു എസ് ഒ ഫോറിനെ ഉപയോഗിക്കും. കാരണം മോയിസ്ചർ നമുക്ക് ആവശ്യമില്ല. അപ്പൊ മോയിസ്ചറിനെ ആരങ്ങ് കൊണ്ടുപോകും? H two S O four കൊണ്ടുപോകും. അപ്പൊ നമുക്ക് ഡ്രൈ ക്ലോറിനും dry S O two sulphur ഡയോക്സൈഡും ഒക്കെ കിട്ടും. മനസ്സിലായോ? അപ്പോൾ ഒരു ഡ്രൈയിങ് നേച്ചറായിട്ട് ഉപയോഗിക്കാം. അങ്ങനാണെങ്കിൽ ചോദ്യം, അമോണിയയുടെ പ്രിപ്പറേഷൻ.
ഡ്രൈയിങ് നേച്ചറായിട്ട് എന്തുകൊണ്ട് കോൺസെൻട്രേറ്റഡ് സൾഫ്യൂറിക് ആസിഡ് ഉപയോഗിക്കുന്നില്ല? തീവ്രത കൂടിയ, ഗാഢത കൂടിയ സൾഫ്യൂറിക് ആസിഡ് എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? കോൺസെൻട്രേഷൻ കൂടിയ H two S O four ഉപയോഗിച്ചാൽ ഇവിടുത്തെ പ്രത്യേകത, ഇയാള് ഈ കോമ്പൗണ്ടിനെ അമോണിയം സൾഫേറ്റ് ആക്കി മാറ്റും. അമോണിയം സൾഫേറ്റ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഫോം ചെയ്യും. കാരണം നിങ്ങൾ അത്ഭുതപ്പെടണ്ട, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള സാധനമാ എൻ്റെ മക്കളെ. അമോണിയ ഒരു ബേസാ, H two S O four ആസിഡുവാ. അപ്പൊ ആസിഡും ബേസും കൂടെ ചേർന്ന് സാൾട്ട് ഫോർമേഷൻ നടക്കും. അതുകൊണ്ട് എൻ എച്ച് ത്രീയെ ഉണക്കാൻ കോൺസെൻട്രേറ്റഡ് സൾഫ്യൂറിക് ആസിഡ് ഒഴിച്ചാൽ നമുക്ക് മറ്റൊരു സാൾട്ട് കിട്ടും, അമോണിയെ കിട്ടത്തില്ല. മനസ്സിലായോ? അതുകൊണ്ട് നമ്മൾ എൻ എച്ച് ത്രീയുടെ ഡ്രൈയിങ്ങിന് എന്ത് സൾഫ്യൂറിക് ആസിഡ് വേണ്ട, കോൺസെൻട്രേറ്റഡ് സൾഫ്യൂറിക് ആസിഡ് വേണ്ട, ഡയല്യൂട്ടഡ് സൾഫ്യൂറിക് ആസിഡ് മതി. അപ്പം ഇത്രയുമാണ് സൾഫ്യൂറിക് ആസിഡിന്റെ കെമിക്കൽ പ്രോപ്പർട്ടീസിനകത്ത് വരുന്നത്. അപ്പൊ എന്തൊക്കെ പറഞ്ഞായിരുന്നു? ഡ്രൈയിങ് നേച്ചർ പറഞ്ഞു. അതേ കൂട്ട് തന്നെ ഈ സാധനത്തിന്റെ വേറെ പറഞ്ഞത്, ഒന്നാമത് പറഞ്ഞത് ഓക്സിഡൈസിങ് നേച്ചർ പറഞ്ഞു. രണ്ടാമത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു സാധനം പറഞ്ഞായിരുന്നല്ലോ, ഡീഹൈഡ്രേറ്റിംഗ് ഏജന്റ് ആണെന്ന് പറഞ്ഞായിരുന്നു. ആണേ? അങ്ങനാണെങ്കിൽ അടുത്ത ചോദ്യം മക്കളെ, റിയാക്ഷൻ വിത്ത് സാൾട്ട്, സാൾട്ടുമായിട്ടുള്ള റിയാക്ഷൻ ദാണ്ട ശ്രദ്ധിച്ചു. N A C L sodium chloride ഒരു സാൾട്ടാണേ. സാൾട്ടുമായിട്ട് H two S O four react ചെയ്യും മക്കളെ. റിയാക്ട് ചെയ്യുമ്പം ദാണ്ട നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി, എച്ച് ടു എസ് ഒ ഫോറിനെ എച്ചും എച്ച് എസ് ഒ ഫോറുമായിട്ട് മുറിച്ചെഴുതുക. എച്ചും എച്ച് എസ് ഒ ഫോറും. അപ്പൊ എച്ചും എച്ചും കൂടെ ചേർന്നാൽ H two S O four ഇതേ തന്നെ കിട്ടും. കണ്ടോ? ഈ എൻ എയുടെ കൂടി രണ്ടാമത്തെ പാർട്ടിനെ എഴുതുക. അപ്പൊ ആദ്യത്തെ പ്രോഡക്റ്റ് എന്തോ വരും? N A H S O four. കണ്ടോ? എച്ചും സി എല്ലിനെയും കൂടെ ഒരുമിച്ച് എഴുതുക. അപ്പൊ എന്തോ കിട്ടും? H C L. കണ്ടോ? അപ്പൊ എൻ എ സി എല്ലുമായിട്ടുള്ള സാൾട്ട് ഫോർമേഷനിൽ നിങ്ങൾ ഇങ്ങനെ ആലോചിക്കുക, എച്ച് ടു എസ് ഒ ഫോറിനെ എച്ചും എച്ച് എസ് ഒ ഫോറുമായിട്ട് എഴുതുക. യഥാർത്ഥത്തിൽ ഇത് എച്ച് പ്ലസ് അയോണും എച്ച് എസ് ഒ ഫോർ അയോണുമായിട്ടാണ് മാറുന്നത്, H S O four minus. തൽക്കാലം അങ്ങനെ ഓർത്തില്ലെങ്കിൽ എച്ചിനെയും എച്ച് എസ് ഒ ഫോറിനെയും മാറ്റി നിർത്തുക. എന്നിട്ട് എൻ എയും എച്ച് എസ് ഒ ഫോറും കൂടെ ചേർന്ന് N A H S O four sodium bisulphate ഉണ്ടാവും. എച്ചും സി എല്ലും കൂടെ ചേർന്ന് എച്ച് സി എൽ ഉണ്ടാവും. അതേപോലെ തന്നെ K N O three potassium nitrate ഇതുമായിട്ട് H two S O four treat ചെയ്യുന്നു.
ഞാൻ പറഞ്ഞു തന്ന രീതിയിൽ തന്നെ എഴുത്. എച്ചും എച്ച് എസ് ഒ ഫോറും ആണേ. ആദ്യത്തെ കെയുടെ കൂടെ എച്ച് എസ് ഒ ഫോറിനെ എഴുത്. അപ്പം K into K H S O four എന്ന് വരും, ആണോ? പിന്നെ എച്ച് എൻ ഒ ത്രീയും കൂടെ ചേർന്നിട്ട് ആര് വരും? എച്ച് എൻ ഒ ത്രീ എന്ന് വരും. കണ്ടോ മക്കളെ? അപ്പം ഇത് സൾഫ്യൂറിക് ആസിഡ് സാൾട്ടുമായിട്ട് റിയാക്ട് ചെയ്യുന്ന കേസാ. റിയാക്ഷൻ കാണാതെ പഠിക്കണ്ടേ, അതിനാണ് ഈ മെത്തേഡ് പറഞ്ഞു തന്നെ. അപ്പം ഈ റിയാക്ഷൻ നടക്കുമ്പം ഒന്നാമത്തെ റിയാക്ഷനിൽ എച്ച് സി എൽ ഉണ്ടായി, രണ്ടാമത്തെ റിയാക്ഷനിൽ എച്ച് എൻ ഒ ത്രീ ഉണ്ടായി. H N O three nitric acid അല്ലയോ? എച്ച് സി എൽ ആരാ? ഹൈഡ്രോക്ലോറിക് ആസിഡ് അല്ലയോ? അപ്പോ അവരുടെ സാൾട്ടുകളിൽ നിന്നും ആസിഡുകളുടെ പ്രിപ്പറേഷന് വേണ്ടിയും ആരെ ഉപയോഗിക്കാം? എച്ച് ടു എസ് ഒ ഫോറിനെ ഉപയോഗിക്കാം. അത് ശ്രദ്ധിച്ചോണേ. ഇവിടെ റിയാക്ഷൻ എഴുതേണ്ട കാര്യം പിടികിട്ടിയേ? എങ്ങനെ എഴുതുന്നേ? N A H two S O ഫോറിനെ എച്ചും H S O ഫോറുമായിട്ട് എഴുതുക. ആദ്യം കിടക്കുന്നതും ഇവിടുത്തെ രണ്ടാമത് കിടക്കുന്നതും കൂടെ അങ്ങ് എഴുതുക, N A H S O four. അപ്പം പിന്നെ ഇവിടെ എച്ചും സി എൽ. അതേ കൂട്ട് ഇവിടെ K N O three plus H two S O four, H two S O ഫോറിനെ H H S O ഫോറുമായിട്ട് എഴുതുക. കെയും ഇതിനെയും കൂടെ ഒരുമിച്ച് അങ്ങ് എഴുതുക. അപ്പം K H S O four, പിന്നെ ആരും വരും? H N O three. Clear ആണേ? അപ്പം റിയാക്ഷൻ വിത്ത് സാൾട്ട് കഴിഞ്ഞു. ഇനി മക്കളെ, എന്താണ് സൾഫ്യൂറിക് ആസിഡിന്റെ അടുത്തത്? ഇയാളൊരു ഓക്സിഡൈസിങ് ഏജന്റ് ആണ്. നിങ്ങൾ നേരത്തെ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട് എന്താണ് ഓക്സിഡേഷൻ എന്നൊക്കെ. എങ്കിലും ഒന്നുകൂടെ പറയാം. ഒരു reaction C plus two H two S O four കാർബണുമായിട്ട് sulphuric acid react ചെയ്താൽ carbon dioxide plus two H two O plus two S O two. ഇതാണ് റിയാക്ഷൻ. ശ്രദ്ധിച്ചോണേ മക്കളെ, ഇവിടെ ആദ്യത്തെ കേസിൽ കാർബൺ സീറോ ഓക്സിഡേഷൻ സ്റ്റേറ്റിലല്ലയോ? നിങ്ങൾക്കറിയാം കാർബൺ അതിൻ്റെ എലമെന്ററി സ്റ്റേറ്റിൽ ഒറ്റയ്ക്ക് നിന്നാൽ സീറോയാ ഓക്സിഡേഷൻ സ്റ്റേറ്റ്. ഇപ്പുറത്ത് വരുമ്പം ഒരു ഓക്സിജന്റെ മൈനസ് ടു അല്ലയോ? അപ്പം ഇവിടെ കാർബണിന്റെ ഒന്ന് നോക്കിയേ, കാർബണിന്റെ നമുക്കറിയത്തില്ല, എക്സ് എന്നിടാം. അപ്പം പ്ലസ് രണ്ട് ഓക്സിജൻ ഉണ്ട് ഇൻറ്റു ഓരോ ഓക്സിജന്റെ minus two is equal to zero അല്ലയോ മക്കളെ? കാരണം സി ഒ ടു എന്ന് പറയുന്ന സാധനം ന്യൂട്രലായിട്ടാണ് കിടക്കുന്നത്, അതുകൊണ്ടാ സീറോ. അപ്പം കാർബണിന്റെ അറിയത്തില്ല, എക്സ്, രണ്ട് ഓക്സിജൻ രണ്ട്, ഓരോ ഓക്സിജന്റെ minus two is equal to zero. അപ്പൊ X minus four is equal to zero എന്ന് വരും. Two into two four minus minus four. അപ്പം മൈനസ് ഫോർ അപ്പുറത്ത് പോകുമ്പോൾ എന്തോ വരും? Plus four.
അപ്പൊ ഇവിടെ കാർബണിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് നാലായില്ലയോ മക്കളെ? അപ്പം കാർബണിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് പൂജ്യത്തിൽ നിന്നും നാലിലേക്ക് കൂടി. അതുകൊണ്ട് ഈ സാധനത്തെ, ഈ റിയാക്ഷനെ നമ്മൾ ഓക്സിഡേഷൻ എന്ന് വിളിക്കും. കണ്ടോ? അപ്പം H two S O four oxidation നടത്തുന്ന ഒരാൾ കൂടിയാണ്. അപ്പൊ എച്ച് ടു എസ് ഒ ഫോറിന് എന്ത് നേച്ചർ കൂടെ ഉണ്ട്? ഓക്സിഡൈസിങ് ഏജന്റായിട്ട് യൂസ് ചെയ്യാനും നമുക്ക് പറ്റും. ക്ലിയർ ആണേ? ലാസ്റ്റ് ടോപ്പിക് മക്കളെ, എങ്ങനെ എങ്ങനെ ഒരു സൾഫേറ്റ് അയോണിനെ ഐഡന്റിഫൈ ചെയ്യാം, അതാണ് അടുത്തത്. Identification of sulphate ion. ഒന്നാമത്തെ കേസ് നോക്കിക്കോണേ, N A two S O four sodium sulphate എന്ന് പറയുന്ന സാധനത്തിലേക്ക് ഞാൻ ബേരിയം ക്ലോറൈഡ് ഒഴിക്കുന്നു. Barium chloride. അപ്പൊ മക്കളെ ഏതാണ്ട് ഈ ബി എയും എസ് ഒ ഫോറും കൂടെ ചേർന്ന് നമുക്ക് ബേരിയം സൾഫേറ്റ് കിട്ടും. പ്ലസ് രണ്ട് സോഡിയവും രണ്ട് ക്ലോറിനും കൂടെ ചേർന്ന് ടു എൻ എ സി എല്ലും കിട്ടും. അപ്പൊ ഇവിടെ ഉണ്ടായി വന്ന ഒരു സാധനം ബേരിയം സൾഫേറ്റ് അല്ലേ, B A S O four അല്ലേ? ശ്രദ്ധിക്കണേ, ഈ B A S O four എന്ന് പറയുന്നത് ഒരു വൈറ്റ് പ്രസിപ്പിറ്റേറ്റാ. എന്തോ പ്രസിപ്പിറ്റേറ്റാ? White precipitate. എന്തുവാ മക്കളെ പ്രസിപ്പിറ്റേറ്റ്? ലയിക്കാതെ കിടക്കുന്ന സാധനം, ലയിക്കത്തില്ല, ഒരു വെള്ള കളറിൽ ലയിക്കാതെ കിടക്കും. അപ്പോ ഈ സോഡിയം സൾഫേറ്റ് അല്ലെങ്കിൽ സൾഫേറ്റ് അയോണിനെ ബേരിയം ക്ലോറൈഡ് ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്താൽ നമുക്കൊരു വൈറ്റ് പ്രസിപ്പിറ്റേറ്റ് കിട്ടുവേ. അപ്പം പറയടാ മക്കളെ, ആരാ വൈറ്റ് പ്രസിപ്പിറ്റേറ്റ്? പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യം അതായിരിക്കും, ആരാണ് ആ വൈറ്റ് പ്രസിപ്പിറ്റേറ്റ്? വൈറ്റ് പ്രസിപ്പിറ്റേറ്റ് ആരാണെന്ന് ചോദിച്ചാൽ മറ്റാരുമല്ല, that is barium sulphate. ആ വൈറ്റ് പ്രസിപ്പിറ്റേറ്റ് ആണ് ബേരിയം സൾഫേറ്റ്. രണ്ടാമത്തെ ചോദ്യം, ഈ ബേരിയം സൾഫേറ്റ് എച്ച് സി എല്ലിനകത്ത് ഡയല്യൂട്ട് എച്ച് സി എല്ലിനകത്ത് ഡിസോൾവ് ചെയ്യൂ? ഒരു കാരണവശാലും barium sulphate dilute H C എല്ലിൽ ഡിസോൾവ് ചെയ്യത്തില്ല. Its answer is a big no. Barium sulphate ഒരിക്കലും ഡയല്യൂട്ട് എച്ച് സി എല്ലിൽ ആഡ് ചെയ്യില്ല. അതായത് നമ്മൾ സൾഫ്യൂറിക് ആസിഡ് അല്ലാതെ, അതായത് സൾഫേറ്റ് അയോൺ ഉള്ളതിനകത്തേക്ക് ബേരിയം ക്ലോറൈഡ് ഒഴിച്ചാൽ ബേരിയം സൾഫേറ്റിന്റെ ഒരു വൈറ്റ് പ്രസിപ്പിറ്റേറ്റ് കിട്ടും. ബേരിയം സൾഫേറ്റിന്റെ വൈറ്റ് പ്രസിപ്പിറ്റേറ്റ് ഒരിക്കലും ആസിഡുകളിൽ ഡിസോൾവ് ആകില്ല. എച്ച് സി എൽ എന്ന് പറയുന്ന ഡയല്യൂട്ട് ആസിഡിൽ എന്ത് ചെയ്യത്തില്ല? ഡിസോൾവ് ആവില്ല. ഡയല്യൂട്ട് എച്ച് സി എല്ലിൽ ഡിസോൾവ് ആവില്ല.
പറഞ്ഞ മനസ്സിലായോ? അപ്പൊ നമുക്ക് അങ്ങനെ ആരെ ഐഡന്റിഫൈ ചെയ്യാം? സൾഫേറ്റ് അയോണിനെ ഐഡന്റിഫൈ ചെയ്യാം. അപ്പം സൾഫേറ്റ് അയോണിനെ ഐഡന്റിഫൈ ചെയ്യുമ്പം നമുക്ക് ആദ്യമേ ബേരിയം സൾഫേറ്റിന്റെ വെള്ള പ്രസിപ്പിറ്റേറ്റ് കിട്ടും. വെള്ള പ്രസിപ്പിറ്റേറ്റ് തരുന്ന വേറെയും കോമ്പൗണ്ടുകളുണ്ട്. അപ്പൊ അത് വെച്ച് കൺഫേം ചെയ്യരുത്. നിങ്ങൾ എന്തോടെ ഒഴിച്ച് നോക്കണം? Dilute H C L. അപ്പോഴും അത് ഡിസോൾവ് ചെയ്യുന്നില്ലെങ്കിൽ ഉറപ്പിച്ചോളുക, നമുക്ക് ഉള്ള അയോൺ ആരാണ്? സൾഫേറ്റ് അയോൺ ആണ്. അങ്ങനെ സൾഫേറ്റ് അയോണിനെ നമുക്ക് എന്ത് ചെയ്യാം? ഐഡന്റിഫൈ ചെയ്യാം. ക്ലിയർ ആണേ? ടോപ്പിക്ക് മനസ്സിലായിട്ടുണ്ടേ? അപ്പം നമ്മൾ സൾഫ്യൂറിക് ആസിഡിനെ പഠിച്ചായിരുന്നു. സൾഫ്യൂറിക് ആസിഡിന്റെ നിർമ്മാണം contact process, sulphur oxygen, sulphur dioxide, sulphur dioxide oxygen, sulphur trioxide, sulphur trioxide sulphuric acid oleum, oleum plus water sulphuric acid. Clear? അതിന് കഴിഞ്ഞ് ഫിസിക്കൽ പ്രോപ്പർട്ടി കൊറോസീവ് ആണെന്ന് പഠിച്ചു. വിസ്കോസിറ്റി ഉണ്ടെന്ന് പഠിച്ചു. എന്തായിരുന്നു വിസ്കോസിറ്റി? പെട്ടെന്നൊന്നും ഒഴുകിപ്പോത്തില്ല. എടാ, ഇവിടെ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു, അതേസമയം ഞാൻ ഇവിടെ കുറച്ച് തേൻ ഒഴിക്കുന്നു. വെള്ളം ഒഴുകുന്ന സ്പീഡിൽ തേൻ ഒഴുകുവോ? ഇല്ല. കാരണം വെള്ളത്തിനേക്കാട്ടിൽ വിസ്കോസിറ്റി കൂടുതലാണ് തേനിന്. അതേ കൂട്ടുള്ള സാധനമാണ് സൾഫ്യൂറിക് ആസിഡ്. മനസ്സിലായേ? പിന്നെ അവരുടെ കെമിക്കൽ പ്രോപ്പർട്ടി എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു. ഇത് ഡിസോൾവ് ചെയ്യുന്ന പ്രോസസ് എക്സോതെർമിക് ആണ്, ഡീഹൈഡ്രേറ്റിംഗ് നേച്ചർ ആണ്, ഡ്രൈയിങ് ഏജന്റ് ആണ്, ഓക്സിഡേഷൻ റിയാക്ഷൻ കാണിക്കും, സൾഫേറ്റ് അയോണിന്റെ ഐഡന്റിഫിക്കേഷൻ എല്ലാം ക്ലിയർ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. ക്ലിയർ ആണേ മക്കളെ? അപ്പോ ഇതിന്റെ ക്ലാസ്സുകളുടെ ഡൗട്ടുകളോ നോട്ട്സുകളോ മറ്റെന്തെങ്കിലും സഹായങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ നമ്മളുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേപ്പുണ്ട്. അവിടെ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാപ്റ്ററിന്റെ എല്ലാ പാർട്ടുകളും കാണുക. എല്ലാ പാർട്ടുകളും കണ്ട് വൃത്തിയായി പഠിക്കുക. എല്ലായ്പ്പോഴും ഞങ്ങളൊപ്പമുണ്ട്. Okay, thank you.